പോയെന്തിനാ? പോയെന്തിനാ? എന്റെ മോളെ കണ്ടെങ്കിൽ. അജീവ, അജീവ, ഇതിനെ പോയെന്തിനാ? പോയെന്തിനാ?
വേറെ എവിടെയും മൈൻഡ് പോകരുത്. കൈ ഇങ്ങനെ നോക്കും, ആ ലൈറ്റിലേക്ക് നോക്കും. ആ ലൈറ്റിന് ഈ ലൈറ്റിലേക്ക് നോക്കാം. ആ ലൈറ്റിലേക്ക് മാത്രം നോക്കാം. ആ ലൈറ്റിലേക്ക് നോക്കുന്തോറും ജുബിന്റെ കണ്ണ് അടഞ്ഞടഞ്ഞ് ജുബി ചെറിയ കണ്ണ് ടയേർഡായി ടയേർഡായി ചെറിയ സ്ലീപ്പിലേക്ക് പോകുന്നു. കണ്ണ് ടയേർഡായി ടയേർഡായി ചെറിയ സ്ലീപ്പിലേക്ക് പോവാണ്. മനോഹരമായിട്ടുള്ള ഉറക്കിലേക്ക് പോകണം. Down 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 down, sleep, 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 totally down to sleep, totally down to sleep, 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 sleep. ജുബീന്റെ ശരീരത്തിലെല്ലാ മസിലുകളും റിലാക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ മസിൽസും റിലാക്സ് ആയി മനോഹരമായിട്ടുള്ള ഒരു ഉറക്കിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഒരു ഉറക്കിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. യാതൊരു അസ്വസ്ഥതയും ഫീൽ ചെയ്യുന്നില്ല, ഹാപ്പിയാണ്. ശരീരത്തിലെ എല്ലാ മസിൽസും റിലാക്സ് ആയി റിലാക്സ് ആയി നല്ലൊരു ഉറക്കിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. നല്ലൊരു സ്ലീപ്പിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ജുബി ഇനി ഉറക്കം നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാൻ എന്താണോ പറയുന്നത് അത് വിശ്വസിക്കുക. ഞാൻ എപ്പോഴൊക്കെ സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ ജുബി വീണ്ടും ഉറക്കിലേക്ക് പോകും. ഉറക്കം നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാൻ എന്ത് പറഞ്ഞാലും വിശ്വസിക്കും. ഞാൻ എപ്പോഴൊക്കെ സ്ലീപ്പ് എന്ന് പറഞ്ഞാലും വീണ്ടും ഉറക്കിലേക്ക് പോകും. 1 2 3 open your eyes. Open. കുറച്ചും കൂടി ഇങ്ങോട്ട് നോക്കും. ജുബിക്കാരാ കാണുന്നത്? വല്യമ്മ എന്താ വിളിക്കല്? അജ്മ. ഓക്കെ, ആ ഡോറ് നടക്കണം. ജുബി വീണ്ടും സ്ലീപ്പിലേക്ക് പോകണം കേട്ടോ. 1 2 3 down to sleep, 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 relax, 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 relax. ജുബിക്ക് ഒരാളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്, ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അത്രക്കും ഇഷ്ടമാണ്. ജുബിന്റെ അജ്മാനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അത്രക്കും ഇഷ്ടമാണ് അജ്മാനെ കാണണമെന്ന്, അത്രക്കും മിസ് ചെയ്യുന്ന ആളാണ് ജുബി. ഒരുപാടായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട് അജ്മാനെ കാണാൻ വേണ്ടിയിട്ട്. ജുബിന്റെ മുമ്പിൽ ഇപ്പോൾ അജ്മ വന്ന് നിൽക്കുന്നതായിട്ട് ഇപ്പോൾ ജുബിക്ക് നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അജ്മ മുമ്പിൽ വന്ന് നിൽക്കുന്നതായിട്ട് ജുബിക്ക് നല്ലപോലെ അറിയാൻ പറ്റുന്നുണ്ട്. മുഖമൊക്കെ നല്ല വ്യക്തമായിട്ട് കാണാനും അറിയാനൊക്കെ പറ്റുന്നുണ്ട്. അജ്മാനെ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ട്.
ഇപ്പം ജുബീന്റെ മുമ്പിൽ അജ്ജിമ്മ വന്ന് നിൽക്കുന്നതായിട്ട് നല്ലപോലെ അറിയാൻ പറ്റുന്നുണ്ട്. അജ്ജിമാനെ ഒരുപാട് ഇഷ്ടമാണ്. മുഖമൊക്കെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അജ്ജിമ്മ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് അജ്ജിമാക്കൊരു ഷെയ്ക്കാൻഡൊക്കെ കൊടുക്കുകയാണ് ജുബി. ജുബീന്റെ വലത് കൈ പൊക്കിയിട്ട് അജ്ജിമാക്കൊരു ഷെയ്ക്കാൻഡൊക്കെ കൊടുക്കുന്നുണ്ട്. ജുബീന്റെ വലത് കൈ പൊക്കിയിട്ട് അജ്ജിമാക്കൊരു ഷെയ്ക്കാൻഡ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അജ്ജിമാണ് ജുബീന്റെ കയ്യിൽ പിടിച്ചിട്ടുള്ളത്. അജ്ജിമാണ് ഇപ്പം ജുബീന്റെ കയ്യിൽ പിടിച്ചിട്ടുള്ളത്. ജുബിക്ക് നല്ലപോലെ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അജ്ജിമാണ് മുമ്പിലുള്ളത്. അജ്ജിമാനോട് എന്തൊക്കെയോ പറയണമെന്നൊക്കെ ഉണ്ട്. അത്രക്കും മിസ് ചെയ്യുന്നുണ്ട്. അജ്ജിമാനെ കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ജുബീന് കണ്ണ് തുറന്നാൽ പോലെ മുമ്പിൽ അജ്ജിമായിരിക്കും ഉണ്ടാവാം. ജുബി ഏറ്റവും ആഗ്രഹിച്ച, കാണാൻ ആഗ്രഹിച്ച, ഒരുപാട് മിസ് ചെയ്ത അജ്ജിമാനെ ഇനി ജുബിക്കിനെ കണ്ണ് തുറന്നാൽ പോലെ കാണാൻ പറ്റും. ജുബിക്കിനെ കണ്ണ് തുറന്നാൽ പോലെ അജ്ജിമാനായിരിക്കും കാണാൻ പറ്റുക. ജുബി ഓപ്പൺ. ഇതാരാ നോക്കി, ഇതാരാ നോക്കി, ഇതാരാ നോക്കി.
പോയെന്തിനാ? എന്റെ മോളെ കണ്ടെങ്കിൽ. അജീവ, അജീവ, ഇതിടിച്ചിട്ട് പോയെന്തിനാ? ഇതിടിച്ച് പോയെന്തിനാ? എന്റെ മോളെ കണ്ട
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ജുബി കുറച്ച് ബാക്കോട്ടിരുന്നു.
ഇതിടിച്ചിട്ട് പോയെന്തിനാ?
ജുബി പുറകോട്ടിരുന്നായിരുന്നു. ചാരിരുന്നു, ചാരിരുന്നു, ബാക്കോട്ടിരുന്നു, ബാക്കോട്ടിരുന്നു. നീ അപ്പുറം ഇരിക്കുന്നു, അപ്പുറം ഇരിക്കും, അപ്പുറം ഇരിക്കും, അപ്പുറം ഇരിക്കും.
അജീവ, അജീവ, ഇതിടിച്ചിട്ട് പോയത്.
അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു, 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 ഇരുന്നു. ഓക്കെ ജുബി, റിലാക്സ് ചെയ്യുക, റിലാക്സ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. Don't sleep, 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 sleep. ഒന്ന് ഹോൾഡ് ചെയ്തോ ജസ്റ്റ്. ഓക്കെ, ഷാരി ഇങ്ങോട്ട്. Relax, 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 relax. തട്ടോട്ടോ, തട്ടോട്ടോ.
Ready, 1, 2, 3, open eyes.
Jubi ഹാപ്പിയാണ് കേട്ടോ. Sleep, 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 sleep. Relax, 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 relax. Jubi നല്ല ഹാപ്പിയാണ്. യാതൊരു അസ്വസ്ഥത ഒന്നും ഫീൽ ചെയ്യുന്നില്ല. യാതൊരു അസ്വസ്ഥതയും ഫീൽ ചെയ്യുന്നില്ല. ഇപ്പൊ കണ്ടതൊക്കെ വെറും സ്വപ്നം മാത്രമാണ് കേട്ടോ. ഇപ്പൊ കണ്ടതൊക്കെ വെറും സ്വപ്നം മാത്രമാണ്. അത് ആലോചിച്ചിട്ട് ഇനി ടെൻഷനൊന്നും ഉണ്ടാവില്ല. മനസ്സിലുള്ള ടെൻഷനൊക്കെ പോയിട്ടുണ്ട്.
മനസ്സിലുള്ള എല്ലാ ടെൻഷനും പോയിട്ടുണ്ട്. യാതൊരു അസ്വസ്ഥതയും ഫീൽ ചെയ്യുന്നില്ല. ഹാപ്പിയാണ്. നല്ല എനർജി ഉണ്ടാവും. നല്ല പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരിക്കോട്ടാ. യാതൊരു അസ്വസ്ഥതയും ഫീൽ ചെയ്യില്ല. തലവേദന ഒന്നും ഉണ്ടാവില്ല. മൈൻഡ് ഫുൾ ഓക്കെയാണ്. നല്ല ക്ലിയർ ആയിട്ടുണ്ട്. നല്ല എനർജി ഉണ്ടാവും. ഇപ്പോൾ കണ്ടതൊക്കെ വെറും സ്വപ്നം മാത്രമാണ്. അതിനി ഓർമ്മയിലുണ്ടാവില്ല. അതൊക്കെ മറന്നിട്ടുണ്ട്. അതൊക്കെ മൈൻഡിൽ ഞാൻ കളഞ്ഞിട്ടുണ്ട്. കണ്ടതൊക്കെ ഞാൻ മൈൻഡിൽ നിന്ന് കളഞ്ഞിട്ടുണ്ട്. ആരും കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. അജ്മാൻ ഇഷ്ടമാണ്. അപ്പം അജ്മാനൊന്നും കണ്ടിട്ടൊന്നുമില്ല. ഹാപ്പിയാണ്. അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷനൊന്നും ഉണ്ടാവില്ല. ഹാപ്പിയാണ്. റിലാക്സ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. യാതൊരു അസ്വസ്ഥതയും ഫീൽ ചെയ്യുന്നില്ല. ഹാപ്പിയാണ്. ഡൗൺ. പ്രഷറിൻ്റെ കുറച്ച് പ്രശ്നമുണ്ടല്ലേ? പ്രഷറിൻ്റെ ചെറിയ പ്രശ്നമുണ്ടല്ലേ?
ബസ്.